2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ശ്രീലങ്കൻ തീരത്തിന് സമീപത്തായി കന്യാകുമാരി കടലിൽ നാളെയോടെ ചക്രവാതച്ചുഴി രൂപപ്പെടാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. രൂപപ്പെട്ട ശേഷം ഇത് അറബിക്കടൽ ഭാഗത്തേക്ക് നീങ്ങാനാണ് സാധ്യത. ഇതോടൊപ്പം MJO face 2ലേക്കോ 3ലേക്കോ എത്താനുള്ള സാധ്യതയുമുണ്ട്. ചക്രവാതച്ചുഴി രൂപപ്പെടുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇന്നുമുതൽ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ കണ്ടുതുടങ്ങും. വിവിധ പ്രദേശങ്ങളിൽ അന്തരീക്ഷം ഇടയ്ക്കിടെ മേഘാവൃതമായി കാണപ്പെടും. ചിലയിടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴ നേരിയ തോതിൽ ലഭിക്കും. നാളെ മുതൽ മഴയോ ഇടിമിന്നലോടുകൂടിയ മഴയോ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കും. ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഈയാഴ്ച ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നേരത്തെ പ്രവചിച്ചിരുന്നു. കിഴക്കൻ മേഖലയിലാണ് കാര്യമായി ഇടിമിന്നൽ മഴ ഉണ്ടാവുക. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒറ്റപ്പെട്ട ശക്തമായതോ അതിശക്തമായതോ ആയ മഴ ഈ മേഖലയിൽ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ മലവെള്ളപ്പാച്ചിലിനുള്ള സാധ്യതയുമുണ്ട്. ആയതിനാൽ ഇടിമിന്നലിലും മലവെള്ളപ്പാച്ചിലിലും ജാഗ്രത പാലിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ഇനി അടുത്ത ഏതാനും ദിവസം ഉച്ചയ്ക്കുശേഷം ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. നാളെ മുതൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.